ഹലോ അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ മക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊക്കെ വർത്താനം? ആ അപ്പോൾ അതൊന്ന് വിരുന്നേരൊക്കെ ഉണ്ടോ സ്വാഗതം പറയാൻ. തൻവ പൊട്ടത്തി, എന്തൊക്കെ വർത്താനം?
മലാത്തന.
ഇജ്ജെന്താ പണിട്ടിരുന്ന്?
ഏ
എന്താ പണിയെടുത്തിരുന്ന്?
ഞാൻ കൂക്ക തിന്നെ.
എന്ത്
കൂക്ക.
കൂർക്കേ? അത് ശരി. മുത്തവേ കഞ്ഞുടിച്ച.
ആ.
അപ്പോൾ അതപ്പം വലിയ പെങ്ങളും കുട്ടികളൊക്കെ വന്നു കൊണ്ടോ. ആ കഞ്ഞുടിച്ച.
ആ. ആ.
ഏ ഇജ്ജ് എപ്പഴാ വന്ന്? എപ്പഴാ വന്ന്?
കയ്യില.
ഇന്നലെ അല്ലേ? പാത്തുവോ?
ഞാനുണ്ട്.
പാത്തു വന്നിരുന്നു എന്നിട്ട് ഇന്നോളെ വിളിച്ചേ. ഓളെപ്പഴാ പോയി? ഇപ്പൊ പോയിട്ടുള്ളൂ. പേര് മുത്തവാ? ഏ മീനുണ്ടോ?
മീനുണ്ട്.
ആ മീനുണ്ട്. മീൻ കഴിഞ്ഞോ? കൂർക്കപ്പേരി ഉണ്ട് അല്ലേ? ചേരോ ചേരോ?
ആ. ഇല്ല.
എന്താടാ കഞ്ഞി കുടിച്ചിട്ടോ? എന്താണ്?
ഓറഞ്ച്.
ഓറഞ്ചോ? ഈ ഓറഞ്ചൊക്കെ പാടായിരിക്കാ ഇച്ചും അണക്കുവോ?
അല്ല.
ഏ
ഇക്കും മാമക്കും മുത്തവാക്കും മെച്ചിക്കും
ആ ആ ആ
സാലിനും.
സാലിനോ?
ഇത് മുത്തവാക്കും, ഇത് മെച്ചിക്ക്,
അത് ശരി. ഉം
ഇത് കാണ അല്ല.
ആ
അപ്പൊ ഒന്നിൽ വേണം.
ഒന്നുകൂടി എടുത്താ ഇന്ന്.
ഇതൊക്കെ. അപ്പൊ
ഇജ്ജെന്തൊക്കെയാ പഠിച്ചു സ്കൂളിൽ പോയിട്ട് സ്വത്തുവോ? ഏ
ഒക്കെ വായിച്ചു.
ഒക്കെ പഠിച്ചു എന്നോ? എന്താ ചോറ് കഴിഞ്ഞോ? ഓറഞ്ച് കിട്ടിയപ്പോ? ഏ കഞ്ഞി കുടിച്ചേനോ? ഏ തൊലിച്ചരുമാണോ? ആ എന്താ മുത്തവാട്ടിന്
പത്തിട്ടു.
പരത്തിടേ സാലുവിന്റെ വീടിയോ? ഏ കേടിരുത്തുന്നുണ്ടോ? ഏ എങ്ങനെ കേടിരുത്തണ്? കാണിച്ചാ നോക്കട്ടെ. എന്തിനാ കേടിരുത്തണ്? ഏ എന്തിനാ കേടിരുത്തണ്? ജോനെ വികൃതിയാട്ടണ ആളല്ലേ? ഏ പാത്തുമ്മ എവിടെ?
മേലെ.
ഇതിന് പണിയില്ല. എന്താ പണിയാണ്? എന്താണ് പേരക്കുട്ടികൾ വന്നിട്ട് സ്പെഷ്യല്? ഏ
സ്പെഷ്യല് വൈകുന്നേരത്ത് കോഴിയാണ് പറയാം.
കോയന്റെ കോയന്റെ പറഞ്ഞേക്കണോ?
ഉത്തരുമ്പോ
ഇന്ന് ഉണക്ക മീനോ പച്ച മീനോ? ഉണക്കല് ഉപ്പേരി
പെരി കൂർക്ക കൂർക്ക
കൂർക്കപ്പേരിയോ? ശരി. ആ എവിടുന്ന് കൂർക്കപ്പോ? പാടത്തുനിന്ന് പീടിന്നോ?
കാമ്പത്തന്നെ ഒരു ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
ആ
അവിടെ പോയി വാങ്ങിയത്.
കാമ്പന്ന് പെരീന്നോ? ശരി. അപ്പൊ കൂർക്കപ്പേരിയും നിങ്ങൾ തുടക്കാണല്ലേ?
ഉം.
വെള്ളിയാഴ്ച ആണല്ലോ അല്ലേ? പള്ളിക്കൊക്കെ ഇജ്ജ് അതിന് കുളിച്ചിക്കണ്?
ആ, ഓനാൻ്റെ ഒപ്പം പോരാനേ.
ഉം
ഇത് കുടിച്ചില്ലേ?
ഞാനൊന്ന് കുളിച്ചട്ടെ. പാത്തുപ്പൊട്ടത്തി വന്നിക്കണു. പാത്തുപ്പൊട്ടത്തി പാത്തുവോ? പാട്ടു എന്നോട് കുളിച്ചോന്ന്. പാത്തുപ്പൊട്ടത്തി കുളിച്ചോന്ന്. ഇജ്ജ് കുളിച്ചോ? നോണറിയരുത്. കുളിച്ചേജ് ഒന്ന് കുളിച്ചോ? ഏ
തലത്തിട്ട് കൊടുത്തു.
ഞാന് തല നനച്ച് കുളിച്ചോ? എന്ന്?
രണ്ട്
രണ്ടു ദിവസം മുമ്പല്ലേ?
രണ്ട് തുമ്പി കൊടുത്തു.
എന്താ പറഞ്ഞേ? രണ്ടു ദിവസം മുമ്പോ? ഏ ആ സത്യം പറയുന്ന കുട്ടിയല്ലേ. രണ്ടു ദിവസം മുമ്പേ കുളിച്ചില്ലേ? ഏ ഇന്ന് കുളിച്ചിട്ടില്ലല്ലോ. പല്ല് വെച്ചോ? ജലദോഷാണ്. പല്ല് വെച്ചിട്ടില്ല? പല്ല് വെച്ചിട്ടില്ല.
പല്ലിട്ടു.
എന്തോ എങ്ങനെ തേച്ച് പല്ല്? ഏ ആ പല്ലൊക്കെ വെക്കോ? ആരാ തേച്ച്? ആരാ തേച്ചന്ന്? ഇജ്ജൊറ്റക്ക തേച്ച്? നോണാരെഴുതിട്ടോ? ഏ രണ്ടു വട്ടോ? രണ്ടു വട്ടവും തേച്ചിട്ടില്ല. ഇന്നെന്താ രണ്ടു വട്ടത്തിന്റെ കണക്കിട്ടിരിക്കണ മൊത്തത്തില്? ഏ ഇന്ന് ഇബലൊക്കെ വന്നുക്കണു. ഇനി ഇജ്ജ് ഇവിടേക്ക് വരണ്ട കേട്ടോ. ഞങ്ങളോടെ കുട്ടികളായിക്കണു. ഇനി ഇങ്ങോട്ട് വരരുത് കേട്ടോ.
രണ്ട് കുട്ടികളുണ്ട്.
അങ്ങനെ രണ്ട് കുട്ടികൾ വന്നിക്കൂടെ ഞങ്ങളോടെ. ഏ
അവര് രണ്ടോട്ട് ഇവര് രണ്ടോട്ട്.
ആ അവിടെ രണ്ടുട്ടി ഇവിടെ രണ്ടുട്ടി. ഇനി ഇങ്ങോട്ട് വരണ്ട ഞങ്ങളാരും. ഇനി ഇബല് പോയിട്ട് വന്നാ മതി ട്ടോ. പറ്റൂലേ? ഇതാരുടെ കുടിയാ?
എന്റെ കൂടി.
ആ അത് ഓളെ കുടിയാത്രേ അല്ലേ? രണ്ട് പേരീത്തി ആൾക്കാർ ഇജാണല്ലേ കാര്യക്കാരത്തി. ഏ ഓളേക്കാര് പോകുന്നൊരു ബൊമ്മക്കുട്ടി ഉണ്ടോ ഓളെ അടുത്ത്? ഇജ്ജ് എങ്ങട്ടാടാ? എങ്ങിട്ടാ എങ്ങിട്ടാ എങ്ങിട്ടാണ്? എന്നിട്ട് ഇറങ്ങി പോരെ. മുത്തവാനായിട്ട് വികൃതി ആട്ടണ്ടേ? മുത്തവാനായിട്ട് വികൃതി ആട്ടണ്ടേ? വികൃതി ആട്ടണ്ടേ ഓനായിട്ട്? ഏ നല്ല കുട്ടി ആയിക്കണോ? ഏ ഇപ്പൊ നല്ല കുട്ടിയാ? നിങ്ങൾ കളിച്ചോളിട്ട് ഇരുന്നിട്ട്. ഏ ഞാൻ കുളിച്ചട്ടെ കേട്ടോ. ഏ അങ്ങനെ എന്താ ഞാനും സാലുവും പാടെ കുളിച്ച് മാറ്റിയിട്ട് ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടാ. അപ്പോൾ മക്കളെ ഇതാ വെള്ളിയാഴ്ച പള്ളിക്കൊക്കെ പോയി വന്നു. ഇപ്പോൾ ചോറിയൊക്കെ കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അടുത്തൊരു വീഡിയോയിൽ പറയാം. അല്ലെങ്കിൽ നമ്മളെ വീഡിയോ ഇടേണ്ട ടൈം കിട്ടും. ഞാൻ വയ്യാത്തതുകൊണ്ട് ഇപ്പോൾ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണില്ലായിരുന്നില്ല. പിന്നെ ഇവരൊക്കെ വന്നപ്പോൾ ഇനി വീഡിയോ മുടക്കണ്ടായിരുന്നിട്ട് വീഡിയോ തിരക്കാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്.
അപ്പോൾ ഇനി ഇവര് വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇൻഷാ അള്ളാ നാളത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് പണികളും കൂടി ഉണ്ട്. ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടില്ല ഇതുവരെ, അന്നൊന്ന് പോയി നോക്കിയേക്കണം. ഹോസ്പിറ്റലിൽ പോകാണ്ട് അങ്ങനെ ഒന്ന് രണ്ട് പണികളുണ്ട്. പനി മാറിയിട്ടില്ല, കഫക്കെട്ടാ മാറാത്ത. പനി വലിയ കുഴപ്പമില്ല, കഫക്കെട്ട് മാറുന്നില്ല. അപ്പോൾ ഒന്ന് പോയി നോക്കിയേക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.